നമസ്കാരം. യമനിൽ നിന്ന് ഹൂത്തി വിമതർ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേലിലെ ബെൻ ഗുറിയോൺ വിമാനത്താവളത്തിൽ പതിച്ചുവെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മിസൈൽ ആക്രമണത്തിൽ 6ഓളം പേർക്ക് പരിക്കേറ്റതായി ഇസ്രയേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ആക്രമണം സ്ഥിരീകരിച്ച israel സൈന്യം 7 ഇരട്ടി മടങ്ങിൽ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംഭവത്തിന് പിന്നാലെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതിരോധ മന്ത്രിയുമായും ഉന്നത സൈനിക മേധാവികളുമായും ടെലിഫോണിൽ ചർച്ച നടത്തി. തുടർന്ന് നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ സമിതി യോഗം ചേരും. ഗാസ വിഷയത്തിലാണ് യോഗം വിളിച്ചിരുന്നതെങ്കിലും ഹൂത്തി ആക്രമണമുണ്ടായ സാഹചര്യത്തിൽ അത് പ്രധാന അജണ്ടയാകും. ബെൻഗുറിയോൺ വിമാനത്താവളത്തിലേക്ക് പ്രവേശന റോഡിനോട് ചേർന്ന പൂന്തോട്ടത്തിലാണ് മിസൈൽ പതിച്ചതെന്നാണ് ടൈംസ് ഓഫ് israel റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വിമാനത്താവളത്തിന്റെ പാർക്കിംഗ് ഭാഗത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണെന്നാണ് വിവരം. യമനിൽ നിന്നുള്ള നിരവധി മിസൈലുകൾ ഇതിനോടകം തകർത്തതായും israel സൈന്യം അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിമാനത്താവളം ഒരു മണിക്കൂറോളം അടച്ചിട്ടു. അതേസമയം മിസൈൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജർമ്മൻ, സ്പാനിഷ് വിമാന കമ്പനികൾ ടെൽ അവീവിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ടെൽ അവീവിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം അബുദാബിയിലേക്കും വഴിതിരിച്ചുവിട്ടിട്ടുണ്ട്. മെയ് 5, 6 തീയതികളിൽ ടെൽ അവീവിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം റദ്ദാക്കിയതായും വിവരമുണ്ട്. ടെലിവിഷൻ പ്രസ്താവനയിൽ ഹൂതി സൈനിക വക്താവ് യഹ്യ സാരി വിമാന കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകി. ബെൻഗുരിയോൺ വിമാനത്താവളം ഇനി വിമാനയാത്രയ്ക്ക് സുരക്ഷിതമല്ല എന്നാണ് അവർ പറയുന്നത്. ആക്രമണത്തെ തുടർന്ന് മധ്യ ഇസ്രയേലിലെ വിമാനത്താവളത്തിലെ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ചില വിമാനങ്ങൾ വഴി തിരിച്ചുവിടുകയും ചെയ്തു. വിമാനത്താവളത്തിലേക്കുള്ള എല്ലാ പ്രവേശന കവാടങ്ങളും താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. സ്ഥലത്തേക്കുള്ള ട്രെയിൻ യാത്രകളും നിർത്തിവച്ചിട്ടുണ്ട്. മേഖലയിൽ ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഏറെയാണ്. കടുത്ത പ്രതികാരം ചെയ്യുമെന്നും ഇപ്പോൾ നടന്ന ആക്രമണത്തിനേക്കാൾ 7 മടങ്ങ് തങ്ങൾ തിരിച്ചടിക്കുമെന്നുമാണ് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് വ്യക്തമാക്കിയത്. ഇറാൻ അനുകൂല ഗ്രൂപ്പിന്റെ മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ടെഹ്റാനിൽ ചുമത്തണമെന്ന് israel റെസിലിയൻസ് പാർട്ടിയുടെ നേതാവും മുൻ യുദ്ധ ക്യാബിനറ്റ് അംഗവുമായ ബെന്നി ഗാൻസ് പറയുന്നുണ്ട്. israel രാജ്യത്തിന് നേരെ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുന്നത് ഇറാനാണ്. അവർ ഉത്തരവാദിത്തം വഹിക്കണമെന്നാണ് israel രാജ്യത്തിന് നേരെയുള്ള വെടിവെപ്പ് ടെഹ്റാനിൽ കടുത്ത പ്രതികരണത്തിന് കാരണമാകുമെന്നും ഉറപ്പാണെന്നും ഗാൻസ് ചൂണ്ടിക്കാട്ടി. yemen തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ അപകടത്തിൽ 8 പേർക്കാണ് പരിക്കേറ്റത്. ഇസ്രയേലിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണിത്. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം യമനിലെ ഹൂത്തി വിമതർ ഏറ്റെടുത്തിട്ടുണ്ട്. 18 മാസത്തിലേറെയായി ഗാസയിൽ israel നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 52,495 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിൽ മാർച്ച് 2 മുതൽ israel നടത്തിയ സമ്പൂർണ്ണ ഉപരോധം കാരണം പട്ടിണി കിടന്ന് മരിച്ച 57 പേരുണ്ടെന്ന് പലസ്തീൻ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്.